ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം പ്രത്യേകമായിട്ട് നേരുകയാണ്. ജീവിതത്തിൽ പല രീതിയിൽ നമ്മളൊക്കെ ടെൻഷൻ അടിക്കാറുണ്ട്. ഇന്ന ദിവസം എങ്ങനെയായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും, ചിലർ ഇനി എങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കും എന്ന് ടെൻഷൻ അടിക്കുന്ന വ്യക്തികൾ ഒരുപടിയാണ്. ഇന്ന് നീ നിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കണം. നിൻ്റെ ജീവിതത്തിൽ നീ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ഇപ്രകാരം ടെൻഷനുകൾ നിൻ്റെ ജീവിതത്തെ മതിക്കുന്നുണ്ടോ? എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ടെൻഷൻ ഉണ്ടാകുക? ആ വ്യക്തിയുടെ ദൈവത്തിലുള്ള ആശ്രയത്വം കുറഞ്ഞു പോകുമ്പോഴാണ്. ഞാൻ തന്നെ ഇതെങ്ങനെ ചെയ്യും, എങ്ങനെ എനിക്കിത് കൈകാര്യം ചെയ്യും, എങ്ങനെ ഞാൻ വരുമ്പോഴാണ് ടെൻഷൻ ഉണ്ടാകുക. ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. അതിപ്രകാരമാണ് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 34-ാം തിരുവചനം. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളൂ. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ഈശോ പറയാം, നാളെക്കുറിച്ച് നീ ചിന്തിക്കണ്ട, ഓരോ ദിവസത്തിനും അതിൻ്റെ ക്ലേശം മതി. നീ എന്തിനാ ജീവിതത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ടത്? നിനക്കൊരു ദൈവമുണ്ടല്ലോ, നിന്നെ അറിയുന്ന, നിന്നെ മനസ്സിലാക്കുന്ന, നിനക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ദൈവം. ഈ ദൈവം ഇല്ല എന്ന് തോന്നുമ്പോഴല്ലേ ക്ലേശം വരിക. സുഹൃത്തെ, നമുക്ക് ഒരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നിന്റെ ജീവിത ക്ലേശങ്ങളെല്ലാം ഒന്ന് കർത്താവിന് കൊടുത്തേ. കർത്താവ് നിന്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ഇടപെടും. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഈ വ്യക്തി അനുഭവപ്പെടുന്ന എല്ലാ ടെൻഷനുകളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നീ കൂടെയുണ്ടെന്നും നീ ജീവിതത്തെ ഏറ്റെടുക്കുമെന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ സുഹൃത്തിന് നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ജീവിത പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒറ്റയ്ക്കല്ല, എന്നെ കരുതുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ടെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഈ വ്യക്തിയുടെ ഇന്നത്തെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള ഉത്കണ്ഠകളിൽ നിന്നും എല്ലാ തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസം ഈ വ്യക്തിക്ക് സംരക്ഷണം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.